1528-ൽ തകർക്കപ്പെട്ട അയോധ്യയിലെ രാമക്ഷേത്രം 496 വർഷത്തെ നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ 77 യുദ്ധത്തിൽ 3 ലക്ഷത്തിൽ പരം ഹിന്ദുക്കൾ ജീവൻ ബലിദാനം നൽകി തിരിച്ചു പിടിച്ചു. അത് പ്രാണപ്രതിഷ്ഠ ചെയ്തു. ഇത്രയും കാലം ഒരു ഷെഡിനുള്ളിലായിരുന്ന ശ്രീരാമചന്ദ്ര മഹാദേവനെ പ്രൗഢിക്കൊത്ത മഹാക്ഷേത്രത്തിന്റെ ഉള്ളിലെ ശ്രീകോവിൽ വെച്ച് കാണുവാൻ അവസരം ലഭിച്ച ധന്യാത്മാക്കളായി ജീവിക്കുന്ന ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ ഹിന്ദു എന്ന വാക്കുച്ചരിക്കുമ്പോൾ തന്നെ അഭിമാനം കൊണ്ട് മനസ്സുയരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഒരു 50 വർഷം മുമ്പ് വരെ ഹിന്ദുവായി ജനിച്ചതിൽ അഭിമാനിക്കാത്ത, ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ചന്ദനക്കുറി മായ്ച്ചു കളഞ്ഞ ഹിന്ദുവിൽ നിന്ന് ഇന്ന് ഞാനൊരു ഹിന്ദുവാണെന്ന അഭിമാനത്തോടു കൂടി പറയുവാൻ നമുക്ക് കഴിയുന്നത് നമ്മുടെ ധർമ്മം, നമ്മുടെ തത്വശാസ്ത്രം, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ വിശ്വാസങ്ങളെല്ലാം തന്നെ വൈവിധ്യമാണ് എങ്കിൽ അതിലേകതയുമുണ്ട്. ലോകത്തിൽ ഏതെല്ലാം മതങ്ങളുണ്ട്, ആ മതങ്ങളെല്ലാം നമുക്ക് ഈ ഭാരതത്തിൽ കാണുവാൻ കഴിയും. ഇസ്രായേലിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട ജൂതന്മാരെ ലോകം മുഴുവൻ വേട്ടയാടിക്കൊന്നു. എന്നാൽ ഭാരതം അവരെ സ്വീകരിച്ചു. മുംബൈയിലും കൊൽക്കത്തയിലും കൊച്ചിയിലും നമ്മൾ അവർക്ക് മാതൃകാ കോളനികൾ പണിതു കൊടുത്തു. നമ്മുടെ പ്രധാനമന്ത്രിക്ക് പരമോന്നത ബഹുമതി നൽകിക്കൊണ്ട് ഇസ്രായേൽ പറഞ്ഞു, അങ്ങ് കിഴക്കൊരു നാടുണ്ട്, സമസ്ത ലോകത്തിനും വെളിച്ചം വിതറിയ ഭാരതമെന്ന നാട്. നമ്മുടെ പൂർവികന്മാരുടെ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി ചോര പൊടിയാതെ നമ്മുടെ പൂർവികരെ സംരക്ഷിച്ച നാട്. ആ നാടിന്റെ പ്രധാനമന്ത്രി ഇസ്രായേലിലേക്ക് വരുന്നു, അതുകൊണ്ട് 2 ദിവസം ഇവിടെ അവധിയാണ്. ആ രാഷ്ട്രം അവരുടെ പരമോന്നത ബഹുമതി നൽകി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ആദരിച്ചു. ആ ജൂതന് കടപ്പാടുള്ള ഇസ്ലാമിനെയും ക്രിസ്ത്യാനിയെയും സ്വീകരിച്ച് മതമല്ല പ്രശ്നം, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പ്രഖ്യാപിച്ച മാർക്സിന്റെ കമ്മ്യൂണിസത്തെ ഇരുകൈകൾ നീട്ടി സ്വീകരിച്ച് ജനാധിപത്യ രീതിയിൽ 57-ൽ EM Sankaran Namboodiripad എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ സൃഷ്ടിച്ചു കൊടുത്തത് നമ്മളായിരുന്നു. എന്തുകൊണ്ട്? സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയാറുണ്ട്, ഈ വൈവിധ്യമെല്ലാം ഇവിടെ നിലനിൽക്കുന്നത് 950-ൽ നമുക്കൊരു ഭരണഘടന ഉണ്ടായത് കൊണ്ടാണ് എന്ന്. തെറ്റ്. ഭരണഘടന ഉണ്ടാകുന്നതിന്റെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ മണ്ണിലേക്ക് വന്ന മതങ്ങളെ, ഇസങ്ങളെ സ്വന്തം ഹൃദയത്തിലേക്ക് ആവാഹിച്ചവരാണ് നമ്മൾ ഹിന്ദുക്കൾ. ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്ക് അംബേദ്കർ പറഞ്ഞിട്ടില്ല. 950 ജനുവരി 26 ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടായപ്പോൾ ആ ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്കുണ്ടായിരുന്നില്ല. ഇന്ത്യ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്നാണ് പറഞ്ഞത്. 75-ൽ ഇന്ദിരാജിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം അഥവാ സെക്യുലറിസം എന്ന വാക്ക് കൂട്ടിച്ചേർത്തത്. എന്തുകൊണ്ടാണ് ഭരണഘടന എഴുതിയ BR Ambedkar Indian ഭരണഘടനയിൽ മതേതരത്വം ഉണ്ടാകണമെന്ന് ഹിന്ദുക്കളോട് പറയാതിരുന്നത്? അത് തവളയോട് ചാട്ടം അറിയാമോ എന്ന് ചോദിക്കുന്നത് പോലെ അപഹാസ്യവും പരിഹാസ്യവുമാണെന്ന് ഭരണഘടനാ ശില്പിക്കറിയാം. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ മതങ്ങളും ഇസങ്ങളും എല്ലാം ഇവിടേക്ക് വന്നപ്പോൾ അവരെ സ്വീകരിച്ച ഹിന്ദുവിന്റെ ഒരു ഭരണഘടന ഒരു ശ്ലോകത്തിലാണ്. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി.
വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ എങ്ങനെ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി ഏകമാകുന്ന സാഗരത്തിൽ എത്തിച്ചേരുന്നുവോ, സർവദേവ നമസ്കാരം, നിങ്ങൾ 33 കോടി ദൈവങ്ങളെ ആരാധിച്ചോളൂ, ഒടുവിൽ കേശവം പ്രതിഗച്ഛതി, ഏകമാകുന്ന ഈശ്വരനിൽ വന്നു ചേരും. അതുകൊണ്ട് ഹിന്ദുക്കളായ നമുക്ക് ദൈവം ഒന്നും രണ്ടുമല്ല, 33 കോടി ദൈവങ്ങളാണ്. കാളിയും ഭദ്രകാളിയും കുട്ടിച്ചാത്തനും കരിങ്കുട്ടിച്ചാത്തനും എല്ലാം അടങ്ങുന്ന 33 കോടി ദൈവങ്ങൾ ഏകമാകുന്ന ഈശ്വരനിലേക്കുള്ള വഴികളാണെന്ന് വിശ്വസിക്കുന്ന ഹിന്ദുക്കൾ എല്ലാ മതങ്ങളെയും സ്വീകരിച്ചു. ഇതാണ് നമ്മുടെ വിശാലമായ കാഴ്ചപ്പാട്. എന്നാൽ ഈ വിശാലമായ കാഴ്ചപ്പാട് സദ്ഗുണ വൈകൃതമായിട്ട് അധപ്പതിച്ചു എന്ന് വി.ഡി. സവർക്കർ പറഞ്ഞു. എന്ത് സംഭവിച്ചു? മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മറഞ്ഞു മഹോദാര ബ്രഹ്മപ്രദേശം, മുറിഞ്ഞറ്റു വീണു മനോരമ്യലങ്ക, മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക. ഗാന്ധാരദേശം ഇന്നത്തെ ഒസാമ ബിൻ ലാദന്റെ അഫ്ഗാനിസ്ഥാൻ, പാഞ്ചാലദേശം ഇന്നത്തെ പാകിസ്ഥാൻ, ഭീകര ഉൽപാദന ഫാക്ടറിയാണ്. ബംഗാളദേശം ഇന്നത്തെ ബംഗ്ലാദേശ്, ബ്രഹ്മപ്രദേശം ഇന്നത്തെ മ്യാൻമാർ. കുബേരന്റെ സാമ്രാജ്യം അവിടുന്ന് കുബേരനെ ആട്ടി ഓടിച്ചിട്ടാണ് രാവണൻ പിടിച്ചുകൊണ്ടുപോയത്. അന്ന് സ്വന്തമായിട്ട് വിമാനമുള്ള ആളായിരുന്നു കുബേരൻ, പുഷ്പക വിമാനം. ആ കുബേരന്റെ സാമ്രാജ്യം സ്വർണ്ണമയൂര ലങ്കയിൽ നിന്ന്, അദ്ദേഹത്തെ ആട്ടിയോടിച്ച് സ്വർണം കൊണ്ട് നിർമ്മിച്ച ലങ്കയിൽ നിന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുമ്പോൾ 64 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചിരുന്ന എന്റെ ഭാരതത്തിന്റെ ഇന്നത്തെ വലിപ്പം 36 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററായി തുടങ്ങി ഒതുങ്ങിപ്പോയെങ്കിൽ നാം ഹിന്ദുക്കൾ അവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്?